കൊല്ലങ്ങൾ അനവധിയായിട്ടും എൻ്റെ രോഗം എന്തുകൊണ്ട് ശിഫയാവുന്നില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. എൻ്റെ എന്നെ പിടികൂടിയ രോഗം എന്നെ പിടികൂടിയ രോഗം എന്തുകൊണ്ടാണ് ശിഫയാവാത്തത് എന്ന ചോദ്യം പ്രസക്തമാണ്. അതിൻ്റെ മറുപടി വളരെ ലളിതമാണ്. നിങ്ങളിൽ പലർക്കും നിങ്ങൾക്കെങ്ങനെയാണ് രോഗം വന്നത് എന്നറിയില്ല. രോഗം വന്നത് ഏതു വഴിയിലാണെന്നറിയാത്തൊരു മനുഷ്യന്റെ രോഗം ശിഫയാവില്ല. പ്രശ്നമായി. അതാണ് പ്രശ്നം. ഏതു കാരണത്താലാണ് നിങ്ങൾ രോഗിയായത് എന്നറിയണം. എങ്കിൽ രോഗം ശിഫയാവാൻ എളുപ്പമാണ്. രോഗം ക്യാൻസർ ആണെങ്കിൽ പോലും. രോഗമേത് എന്നത് വിഷയമല്ല, രോഗമേതാണ് എന്നത് വിഷയമല്ലെന്ന്. രോഗം ശിഫയാവുമെന്ന് പറഞ്ഞത് മുഹമ്മദുർ റസൂൽ. ഖിയാമത്ത് വരെ അതൊക്കെ കറക്റ്റായിരിക്കോ? എനിക്കങ്ങനെ തോന്നാറില്ല. കാരണം എത്രയോ മാരകമായ രോഗം മാറി രോഗം മാറി അനുഭവമുള്ള രോഗികളെ ചികിത്സിച്ച് പരിചയമുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ഞാനങ്ങനെ സംശയിക്കും? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വഴി, അത് പഠിച്ച സ്വഹാബത്തിൻ്റെ വഴി, അത് പഠിച്ച അയിമ്മത്തിൻ്റെ വഴി, ആ വഴിയിലൂടെ മനസ്സിലാക്കിയെടുത്ത ഔഷധങ്ങളിലൂടെ, ചില പ്രത്യേക പ്രാർത്ഥനകളിലൂടെ എത്രയോ അപകടകരമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട രോഗികളെ പരിചരിക്കാൻ അള്ളാഹു ഭാഗ്യം തന്നൊരു വ്യക്തി എന്ന നിലക്ക് എനിക്കതിനപ്പുറം ചിന്തിക്കാനില്ല. മനസ്സിലാക്കണം. സ്ത്രീകളൊക്കെ ഒരുപക്ഷെ മഞ്ഞൾ, നമ്മുടെ വീട്ടിലെ മഞ്ഞൾ നമുക്കെത്ര നിസ്സാരാണത്. നമ്മളെ വീട്ടിലെ മഞ്ഞളിന് നമ്മളെന്ത് വില കൊടുക്കും? ഒരു വിലയും കൊടുക്കില്ല. ആകെ ഒരു നുള്ള കറിയിൽ ഇട്ടെങ്കിലായി, ഇല്ലെങ്കിൽ ഇടാത്തവരുണ്ട് അല്ലേ? മുളകും മല്ലിയും പൊടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പിടി ചേർത്ത് പൊടിച്ചെങ്കിലായി. അങ്ങനെ അങ്ങനെ ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു കിലോ മല്ലിയും ഒരു കിലോ മഞ്ഞളും ഒരു കിലോ മല്ലിയും ഒരു കിലോ മുളകും വാങ്ങും. ആ കൂട്ടത്തിൽ ഒരു നൂറ് ഗ്രാം മഞ്ഞൾ വാങ്ങി ഒന്നിച്ച് പൊടിക്കുന്നവരുണ്ട്. സെപ്പറേറ്റ് വാങ്ങിയിട്ട് ഒരു നുള്ളു കറിയിൽ എപ്പോഴും ഇടുന്നവരുണ്ട്, തീരെ ഇടാത്തവരുണ്ട്. ക്യാൻസറിനെ തടയാൻ കഴിവുള്ള അമൂല്യ ഔഷധ ഗുണമുള്ള വസ്തുവാണ് മഞ്ഞൾ എന്നറിയുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. കരൾ രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന, ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങളെ പരിഹരിക്കാൻ കഴിയുന്ന അമൂല്യമായ ഔഷധ ഗുണമുള്ള വസ്തുവാണ് ഈ മഞ്ഞൾ എന്നറിയുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ആർത്രൈറ്റിസ് രോഗങ്ങളിൽ പാലിനൊപ്പം ചേർത്ത് കുടിക്കുകയാണെങ്കിൽ അത് അമൂല്യ ഔഷധമാണ് എന്ന് നമ്മൾ നമ്മൾ നമുക്കറിയില്ല, അതറിയില്ല.
മനസ്സിലാക്കണം, വലിയ വേദനാസംഹാരിയാണ്. നമ്മൾ ജീവിതത്തിൽ ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാതെ പോയി. വീട്ടുമുറ്റത്ത് വളരുന്ന കറിവേപ്പിലയുടെ മൂല്യം അറിയാൻ നമുക്ക് കഴിഞ്ഞോ? ഇല്ലല്ലോ. കറിവേപ്പിലയുടെ മൂല്യം നമ്മൾ അറിഞ്ഞില്ലല്ലോ. സാധാരണ പനി ഇല്ലായ്മ ചെയ്യാനുള്ള കറിവേപ്പിലയുടെ കഴിവ് നമ്മളെപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ പനിയുള്ളവർക്കത് വലിയ ആശ്വാസമാണെന്ന് നമുക്കറിയില്ല. നമ്മൾ അങ്ങനെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ളതും തീരെ ചിലവില്ലാത്തതുമായ ഒരുപാട് അറിവുകൾ നമ്മൾ അന്വേഷിച്ചുമില്ല, പഠിച്ചുമില്ല. നമ്മൾ രോഗം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ, ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് അല്ലെ വലിയ ഹോസ്പിറ്റൽ. സാധാ ക്ലിനിക്കിൽ നമ്മൾ പോവില്ലല്ലോ, പി എച്ച് സിയിൽ നമ്മൾ പോവില്ല, നമ്മളങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് പറഞ്ഞു വന്നത് സുന്നത്തുകൾ ജീവിതത്തിൽ കുറയുമ്പോഴാണ് രോഗം. ഇതാണ് എനിക്ക് പറയാനുള്ള പ്രധാന വിഷയമൊന്ന്. അതിനു മുമ്പ് ഞാൻ പറഞ്ഞത് സർവ്വരോഗത്തിനും ശിഫയുണ്ടെന്ന് മുഹമ്മദുർ റസൂൽ. അപ്പൊ ഈ സദസ്സിൽ നിന്ന് പിരിയണതിന് മുമ്പ് ഈ സദസ്സിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം തീരുമാനിക്കണം, മാറാ രോഗം എന്ന ഒന്നില്ല. നമ്മളിവിടെ തീരുമാനിക്കണം. ഈ ഇരുത്തത്തിലെ ഒരു തീരുമാനം അതാണ്, മാറാ രോഗം എന്നൊന്നില്ല, എല്ലാ രോഗവും ശിഫയാകും. എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ പറയാൻ കാരണം ഒന്ന്, സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. ഒരു വാക്കതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എല്ലാ രോഗവും ശിഫയാവും. അപ്പൊ എൻ്റെ രോഗം ശിഫയാവാത്തതോ? അതാണ് ഇനി ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം. നമ്മളിൽ ഓരോരുത്തരും നിർബന്ധമായും കേൾക്കേണ്ട ഭാഗം ഞാൻ പറയാൻ പോവാ. എന്തുകൊണ്ടാണ് എൻ്റെ രോഗം ശിഫയാവാത്തത്? അങ്ങനെ സംശയം ഉണ്ടെങ്കിലേ ഈ ഇനി തുടർന്ന് കേൾക്കേണ്ടതുള്ളൂ, അല്ലാത്തവർ ഇത് കേട്ടിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാണ് എൻ്റെ രോഗം ശിഫയാവാത്തത്? എത്ര കൊല്ലമായി കൃത്യമായി ഞാൻ മരുന്ന് കുടിക്കുന്നു, മുടങ്ങാതെ മരുന്ന് കുടിക്കുന്നവനാണ് ഞാൻ, എൻ്റെ രോഗത്തിൽ കുറവില്ല. എന്തുകൊണ്ട്? അതിൻ്റെ മറുപടി സിമ്പിളാണ്, ലളിതമാണ്, നിങ്ങൾക്ക് വേഗം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വളരെ വേഗം വളരെ വേഗം മനസ്സിലാക്കാൻ പറ്റുന്നൊരു ആൻസർ ഞാൻ പറയാൻ പോവാ. എന്താണ് ആൻസർ? നിങ്ങൾക്ക് എങ്ങനെയാണ് രോഗം വന്നത് എന്നറിയാത്തതാണ് രോഗശാന്തി നിങ്ങൾക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം. അപ്പൊ ഡോക്ടറെ കാണിക്കാറുണ്ടോ? ഉണ്ട്. മരുന്ന് കുടിക്കാറുണ്ടോ? ഉണ്ട്. ലാബിൽ പോവാറില്ലേ? ടെസ്റ്റ് ചെയ്യാറില്ലേ? കൃത്യമായി ചെയ്യാറുണ്ട്. മാത്രമല്ല, ഏറ്റവും രസകരമായ സംഭവം എന്ന് പറയുന്നത് ഇന്നെല്ലാ വീടുകളിലും പ്രഷർ നോക്കുന്നത്, ഷുഗർ നോക്കുന്നത്, ഈ ലാബൊക്കെ തുറന്ന് വെച്ച് ജീവിക്കുന്ന ആൾ എങ്ങനെ ജീവിക്കുന്നത് ഇപ്പം എൻ്റെ പേടി.
നിങ്ങൾ പറയും. അപ്പൊ അവർ പുതിയ പുതിയ ടെസ്റ്റുകൾ കണ്ടുപിടിച്ചു. മുമ്പാകെ നമ്മൾ ഷുഗറെ നോക്കണ്ടു. ആ ഷുഗർ നോക്കൽ വീട്ടിൽ നിന്നായപ്പോൾ അവർ പുതിയ ചില കൊളസ്ട്രോൾ നോക്കുന്നത് ഇനിയിപ്പോൾ വീട്ടിൽ തന്നെ വരുമോന്ന് അറിയില്ല. അപ്പോഴത്തേക്ക് അവർ ട്രൈഗ്ലിസറൈഡ്, യൂറിക് ആസിഡ്, സോഡിയം പലതും പറഞ്ഞ് പുതിയ ടെസ്റ്റുകൾ കണ്ടെത്തി. അല്ലെങ്കിൽ അതും നിങ്ങൾ വീട്ടിൽ നോക്കും. ഇനി അതും വീട്ടിൽ നിന്ന് നോക്കാൻ തുടങ്ങിയാൽ പുതിയ കുറേ പേരിട്ടിട്ട് അതിൻ്റെ ടെസ്റ്റും വരും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയണത്? മനസ്സിലാവുന്നുണ്ടോ? ഇതൊന്നും സാധാരണ പറയുന്ന പ്രസംഗമല്ല അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചില ആളുകളൊക്കെ മനസ്സിലാക്കിയത് മുടങ്ങാതെ ആഴ്ചക്ക് ഷുഗർ നോക്കിയ വലിയ സംഭവമാണെന്നാണ്. എന്തോ ഒരബദ്ധമാണ്, എന്തോ ഒരബദ്ധമാണ് നിങ്ങൾ വിശ്വസിച്ചു. ആഴ്ചക്ക് കൃത്യമായി ഷുഗർ നോക്കുക, എന്തിനാപ്പത്? എന്നിട്ട് വല്ല മാറ്റമുണ്ടോ? മൂന്ന് നേരം ഇൻസുലിൻ കുത്തി വെക്കുകയാണ്, പതിനാറ് ഇരുപത് മുപ്പത്തഞ്ച്. എന്നിട്ട് വല്ല കുറവുണ്ട്? ഷുഗർ എത്ര? നാനൂറ്റി അമ്പത്. ചില ആളുകൾക്ക് നാനൂറ്റമ്പത് കുറയില്ല. ഇൻസുലിനും ഉണ്ട്, ഗുളികയുണ്ട്. ആ നാനൂറ്റമ്പത് എന്തോ അവരെ മെഷീൻ അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ ചിലത് മായ്ച്ചാലും മായ തക്കം. പക്ഷെ ജനങ്ങൾക്ക് ഇതിലൊന്നും വലിയ നിരാശയില്ല എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർക്ക് മരുന്ന് കിട്ടിയാൽ മതി. മാറിയിട്ടില്ലെങ്കിൽ വലിയ വിഷയത്തില്ല. മാറാത്തതിൻ്റെ പേരിൽ പരാതി കൊടുക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. രോഗം മാറാത്തതിൻ്റെ പേരിൽ പരാതി കൊടുക്കാൻ വല്ല വകുപ്പുണ്ടോ? ഉണ്ടോ? അതിന് പരാതി ഉണ്ടെങ്കിലല്ലേ, പരാതി ഉണ്ടെങ്കിലല്ലേ പ്രശ്നം. പരാതിയില്ല. ഒരു മനുഷ്യന്റെ രോഗം ശിഫയാവുന്നതിന് തടസ്സം. അപ്പൊ ശിഫയാവാത്തതിൻ്റെ കാരണം ആ മനുഷ്യൻ ഞാനേതു കാരണത്താലാണ് രോഗിയായത് എന്ന് പഠിക്കാത്തത് കൊണ്ടാണ്. എനിക്ക് പ്രമേഹ രോഗം പിടികൂടിയത് എന്തുകൊണ്ട് എന്നറിയാതെ ഒരാൾക്ക് പ്രമേഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഹൃദ്രോഗം, ഹാർട്ട് ബ്ലോക്ക് വന്നതെന്തുകൊണ്ട്, ഹൃദ്രോഗം വന്നതെന്തുകൊണ്ടാണ് എന്നറിയാത്തിടത്തോളം കാലം എത്ര വില കൂടിയ മരുന്ന് കഴിച്ചാലും അയാൾക്കതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല. കാൽമുട്ടിന് ഭയങ്കര വേദനയാണ്. ചില ആളുകൾക്ക് കാലിൻ്റെ ഉപ്പൂറ്റി വേദനയാണ്, മടമ്പ് വേദനയാണ്. മരുന്നോ മരുന്ന് കുടിക്കും. എന്നിട്ട് ആറുമാസം മുമ്പ് ഒരു ഇഞ്ചക്ഷൻ വെച്ചു, വേദനയൊക്കെ പോയി. ഇപ്പം ആറുമാസം കഴിഞ്ഞപ്പോൾ വീണ്ടും വേദന വന്നു. നിങ്ങളെല്ലാവരും ഈ വർത്തമാനം കേൾക്കുന്ന ആളല്ല, ഞാനിത് സ്ഥിരം കേൾക്കുന്നതുകൊണ്ടാണ് ഇജാതി വർത്തമാനം പറയണത്. ആറുമാസം മുമ്പ് വില കൂടിയ ഒരു ഇഞ്ചക്ഷൻ വെച്ചു. എന്തേ? മടമ്പിന്, കാലിൻ്റെ മടമ്പിന് ഉപ്പൂറ്റിയുടെ ഉപ്പ് അങ്ങനെ പറയണല്ലേ, മടമ്പിൻ്റെ ഭാഗം ഭയങ്കര വേദന. അപ്പോൾ മാറ്റമുണ്ടോ? ഇല്ല. അപ്പോൾ ആറുമാസം മുമ്പ് ഏറ്റവും ഡോസ് കൂടിയ പെയിൻ കില്ലർ, ഏറ്റവും മാരകമായ അളവിലുള്ള വേദനാസംഹാരി കുത്തിവെച്ചപ്പോ ശരീരം നിശ്ചിത കാലത്തേക്ക് മരവിച്ചു പോയി. അപ്പൊ പിന്നെ വേദന അറിയില്ല.
അപ്പൊ രോഗം ഏതു വഴിയിലൂടെയാണ് എന്നെ പിടികൂടിയത് എന്നറിയാത്തയിടത്തോളം കാലം ഒരു മനുഷ്യന് തൻ്റെ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പൊ ഞാനിന്ന് സദസ്സിൽ പറഞ്ഞ ഒന്നാമത്തെ പോയിന്റ്, എല്ലാ രോഗവും ശിഫയാവും. ഇത് ഓർമ്മിച്ചു വെക്കണം. ഇതെൻ്റെ വാക്കല്ല, റസൂലുള്ളാഹിന്റെ വാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ പോയിന്റ്, രോഗം മാറാത്തത് അയാൾക്ക് രോഗം പിടികൂടിയ വഴി ഏതാണെന്ന് അറിയാത്തോണ്ട്. ഇപ്പൊ മുമ്പ് ഓടിട്ട വീട്, മഴക്കാലത്ത് തറയിൽ വെള്ളം, ശരിക്കും ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. വാർപ്പിൻ്റെ വീടും ചോരുന്നുണ്ട്. അപ്പം തറയിൽ വെള്ളം കണ്ടപ്പോൾ നമ്മൾ മേപ്പെട്ട് നോക്കും, ഇത് എവിടുന്നാ ചോർന്നത്? അപ്പം ചോർച്ചയുള്ള സ്ഥലത്ത് പഴയ കാലത്ത് ഓല വെട്ടിയിട്ട് ഓല വെട്ടിയിട്ട് ആ ചോർച്ചയുള്ളിടത്ത് വെക്കും, ചോർച്ച നിൽക്കും. നമുക്ക് എന്തുകൊണ്ടാ ചോർച്ച നിർത്താൻ പറ്റിയത്? ആ സ്ഥലം കണ്ടെത്തിയോണ്ടാ, ആ സ്ഥലം കണ്ടെത്തിയോണ്ടാണ്. നിങ്ങളെ രോഗത്തിൽ സ്ഥിരപ്പെടുത്തുന്ന, വാക്ക് ശ്രദ്ധിക്കണം, നിത്യരോഗിയാക്കുന്ന, പിടികൂടിയ രോഗം സ്ഥിരപ്പെടുത്തുന്ന എന്തോ കാര്യം നിങ്ങളോടൊപ്പമുണ്ട്. മനസ്സിലായിട്ടില്ല? എൻ്റെ ചില വാക്ക് വേഗം മനസ്സിലാകുന്നില്ല നിങ്ങൾക്കല്ലേ? നിങ്ങളുടെ രോഗം നിങ്ങളുടെ കൂടെ തന്നെ നിർത്തുന്ന എന്തോ കാര്യം നിങ്ങളെടുത്തുണ്ട്. ഏ മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ ഉമ്മയും ഉപ്പിയും ഒരു സ്ഥലത്ത് കുഞ്ഞിൻ്റെ കൂടെ നിൽക്കുന്നു. ആര്? ഉമ്മയുണ്ട് ഉപ്പയുണ്ട്. കുഞ്ഞിന് ചാട്ടം ഉമ്മാൻ്റെ കൂടെ ആയിരിക്കും. മനസ്സിലായിട്ടില്ല? ആ ഉപ്പമാര് സമ്മതിക്കൂല. ഇപ്പൊ ഒരു കുഞ്ഞ് കരയാണ്, ചെറിയ വാവ, ഒരു ആറ് മാസമുള്ള ചെറിയ വാവ കരയാണ്. ഉപ്പ എടുത്താൽ ചിലപ്പോൾ കരച്ചിൽ നിൽക്കുമായിരിക്കും, പക്ഷെ വേഗം കരച്ചിൽ നിൽക്കണ കാര്യം എടുക്കണോ? ഉമ്മ എടുക്കണം. അതിനെന്തോ ഒരു കെമിസ്ട്രി അവരെടുത്തുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കേണ്ട പോയിന്റാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട പോയിന്റാണ്. അപ്പം രോഗം രോഗം നിങ്ങളെപ്പരം തന്നെ നിൽക്കുന്ന, രോഗത്തിന് നിങ്ങളെ കൂടെ തന്നെ നിൽക്കാൻ ഇഷ്ടമുള്ള എന്തോ ഒരു സംഭവം നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പം നിങ്ങളുടെ കൂടെ തന്നെ രോഗം, രോഗത്തിന് പോകാൻ തോന്നൂല. അങ്ങനല്ലേ? നിന്റെ അപ്പുറം വർത്താനം പറഞ്ഞിട്ട് സമയം പോയത് അറിഞ്ഞില്ല അതല്ല ചില ആളോട് വർത്താനം പറയുമ്പോൾ നമ്മൾ പറയല്ലേ. അപ്പം അജാതി എന്തോ അട്രാക്റ്റീവായ ആകർഷണീയമായ എന്തോ സംഭവം നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് രോഗം വിട്ടുമാറാത്തത്. അപ്പൊ മാറാവ്യാധി എന്ന് പറയുന്നത് ശരിയില്ല, അത് തെറ്റായ പ്രയോഗമാണ്.